നമസ്കാരം. വിശ്വാസമാണ് ഏറ്റവും പരമ പ്രധാനപ്പെട്ട കാര്യം. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ടി വിയിൽ അറ്റ്ലസ് ജ്വല്ലറിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, നയൻ വൺ സിക്സ് ഗോൾഡ്. വിശ്വാസം അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് നയൻ വൺ സിക്സ് ഗോൾഡ് എന്ന് വലുതായിട്ട്. എന്നിട്ടും ആ ജ്വല്ലറി ഉടമ പറയാം, വിശ്വാസം അതല്ലേ എല്ലാമെന്ന്. വിശ്വാസമാണ് വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ പറയാറുണ്ട് ഈമാൻ കാര്യം. ഈമാൻ കാര്യമാണ് ആദ്യമായി കുട്ടിയെ പഠിപ്പിക്കുന്നത്. അത് വിശ്വാസമാണ്. വിശ്വാസം രൂഢമൂലമായാൽ മാത്രമാണ് ബാക്കി എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമുള്ളൂ. ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ എത്ര സ്ട്രോങ് ആണോ അതുപോലെ ഉണ്ടാവും ആ കെട്ടിടത്തിൻ്റെ ഊടും ഉറപ്പും എന്ന് പറയുന്നത്. അതുപോലെ കാട്ടിൽ വസിച്ചിരുന്ന മനുഷ്യൻ മൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്ന ചരിത്രം അങ്ങനെയാണ്, ഹിസ്റ്ററി. മനുഷ്യൻ പിന്നെ ജലസേചനത്തിൻ്റെ ഭാഗമായി പുഴ നദിക്കരയിൽ വീടുണ്ടാക്കി പാർപ്പിടമുണ്ടാക്കി കൃഷിയുണ്ടാക്കി കഴിഞ്ഞ മനുഷ്യൻ ഇന്ന് കാണുന്ന നിലയിലെത്തിയതിൻ്റെ പിന്നിൽ വിശ്വാസമാണ്. അതുകൊണ്ട് വിശ്വാസമാണ് ഏത് വിജയത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഏതിനെയും കാണാനും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ. അങ്ങനെ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും കാലക്രമേണ അത് വിജയകരമായി മാറും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.